നിയമസഭയിൽ പറഞ്ഞതാണ് സത്യം. നിയമസഭയിൽ ഞാൻ എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞിട്ടുണ്ട്. എന്നെ വന്ന് കണ്ടു, അവർ സംസാരിച്ചു, പക്ഷെ പരാതി തന്നിട്ടില്ല. പരാതി തന്നു എന്ന് പറയുന്ന, തന്നിട്ട് മേടിച്ചില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരാളുടെ അടുത്ത് വീണ്ടും വീണ്ടും വരുമോ? എന്നെ 4 പ്രാവശ്യം വന്ന് കണ്ടു. അപ്പം അവരുടെ പ്രശ്നം തീർക്കണം, അതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് നടത്തിയത്.
അപ്പോ യാമിനി
ആ ശ്രമത്തിൽ ആദ്യഘട്ടത്തിൽ ഞാൻ വിജയിച്ചു. മറ്റ് പല സഹപ്രവർത്തകരും മറ്റ് സുഹൃത്തുക്കളും ഒക്കെ അതിനകത്ത് പങ്കാളികളായി. അവർ തമ്മിൽ ഒരു ധാരണ ഒപ്പുവെച്ചതാ. പിന്നെ ആ ധാരണ നടപ്പിലാക്കുന്നതിൽ എന്തൊക്കെയോ പിശക് പറ്റി.
അല്ല, ഇപ്പോ
അല്ലല്ല,
യാമിനി പിന്നെ വഞ്ചിച്ചു എന്നാ പറഞ്ഞത്. മുഖ്യമന്ത്രി വഞ്ചിച്ചു എന്നാ പറഞ്ഞത്.
അതെ, ഞാന് യാമിനി എനിക്ക് ഉള്ള വളരെ പരിമിതമായ പരിചയം വെച്ച് അവരൊരിക്കലും അങ്ങനെ ഒരു കള്ളം പറയുന്ന തരത്തിലുള്ള ഒരാളാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
യാമിനി കളവ് പറയാണോ?
പക്ഷേ ആരുടെയോ ബാഹ്യ പ്രേരണ ഉണ്ടെന്നാണ് ഞാൻ ഊഹിക്കുന്നത്.
അല്ല, ഇന്ന് പറഞ്ഞ മറ്റൊരു കാര്യം, ഈ മന്ത്രിയെ വേണമെന്ന് ജനം തീരുമാനിക്കട്ടെ എന്ന് പറഞ്ഞു. അല്ല, ഇനി ഇത്തരം ഒരു ആരോപണം ഉയർന്ന സാഹചര്യത്തിൽ ഗാർഹിക പീഡനം വരെ ആരോപിച്ചിട്ടാണ് യാമിനി തങ്കച്ചി പത്രസമ്മേളനം നടത്തിയത്. ഇങ്ങനെ ഒരു മന്ത്രിയെ വെച്ചു കൊണ്ടുപോകാൻ തന്നെയാണോ UDF-ൽ?
അല്ല, അതിപ്പം പിന്നെ അത് തീരുമാനിക്കേണ്ട സംഗതി. അല്ല, വീണ്ടും എന്നുള്ള പ്രശ്നമില്ലല്ലോ, എനിക്കിതുവരെ തന്നിട്ടില്ല.